പള്ളിത്തൊടുവിൽ ഒരു മുസ്ലിമിന്റെ മയ്യത്തിന് ചുരുങ്ങിയത് ഒരു മാസത്തെ ആയുസേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ? മരിച്ചോലെയാണ് മുജാഹിദിന് വലിയ പേടി.
അത് ശരിയാണ്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മരണപ്പെട്ടുപോയ വ്യക്തിയെ കാണുക, അല്ലെങ്കിൽ ഒരു മരണം കാണുക, അല്ലെങ്കിൽ മരിച്ചവരെ കാണുക, ഖബർ കാണുക എന്നുള്ളതൊക്കെ പറയുന്നത് കുറച്ച് വേദനയുണ്ടാക്കുന്ന സംഗതിയാണ്, കുറച്ച് പേടിയും ബേജാറും ഒക്കെ ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്, നിങ്ങളെപ്പോലെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മയ്യത്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഖബർ കാണുമ്പോൾ, ഒരു മരണം കാണുമ്പോൾ, പടച്ചോനെ, ഇദ്ദേഹത്തിന് നീ നിശ്ചയിച്ചിട്ടുള്ള അവധി കഴിഞ്ഞല്ലോ, ഇദ്ദേഹം ഇതാ ഇനി ഖബറിലേക്ക് ഇറങ്ങാൻ പോവുകയാണല്ലോ, മറ്റൊരു ലോകത്തേക്ക് പോകാൻ പോവുകയാണല്ലോ, ഇദ്ദേഹത്തിന്റെ അമലുകൾ ചെയ്യാനുള്ള അവധി അവസാനിച്ചിരിക്കുകയാണല്ലോ, ഇനി എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്നൊക്കെയാണ് മുജാഹിദുകളുടെ മനസ്സിലേക്ക് വരിക. നാളെ ഞാനും ഇതുപോലെ മരിക്കുമല്ലോ, ഞാനും ആ ഖബറിലേക്ക് വന്ന് കിടക്കേണ്ടവനാണല്ലോ, കാക്കണേ റബ്ബേ, ഇദ്ദേഹത്തിനും നീ പുറത്തു കൊടുക്കണേ, ഞങ്ങളെ എല്ലാവരെയും ഈ ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ രക്ഷിക്കണേ എന്ന് പോലെയുള്ള ചിന്തകളും അതുപോലെ തന്നെ പ്രാർത്ഥനകളുമാണ് ഒരു മരണം കാണുമ്പോഴും ഒരു മയ്യത്ത് കാണുമ്പോഴും ഒരു ഖബർ കാണുമ്പോഴുമൊക്കെ മുജാഹിദുകളുടെ മനസ്സിലേക്ക് വരിക. നിങ്ങൾക്കോ സഖാഫി, നിങ്ങൾക്ക് എന്ത് ചിന്ത വരിക? നിങ്ങൾക്ക് വരുന്ന ചിന്തകളാണ് പടച്ചോനെ കഴിച്ചിലായല്ലോ, ഇതാ മരിച്ചിട്ടുണ്ട്, മാഷാ അല്ലാ, തബാറക്കല്ലാ, ഇനിയിപ്പോ 3 ഉണ്ടാകും, 7 ഉണ്ടാകും, 14 ഉണ്ടാകും, 40 ഉണ്ടാകും, ആണ്ടുണ്ടാകും, അതിൻ്റെ ഇടയിൽ കുറേ മൗലീദ്, ദിക്ർ സദസ്സ്, അതുപോലെ സ്വലാത്തിന്റെ സദസ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് അൽഫാത്തിഹക്കുള്ള ഒരുപാട് ഒരുപാട് സമയങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. പടച്ചോനെ മരിച്ചു കിട്ടിക്കണല്ലോ, പൈസ ഒരുപാട് ഒരുപാട് വരുമല്ലോ എന്നല്ലേ ചെങ്ങായിമാരെ, മുസ്ലിയാക്കന്മാരെ നിങ്ങൾക്കുള്ള ചിന്ത അല്ലേ? നിങ്ങളെ മുസ്ലിയാരത് പറയുകയും ചെയ്തില്ലേ? നിങ്ങളെ പത്തപ്പിരിയ മുസ്ലിയാര് പറഞ്ഞില്ലേ? സുന്നികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സുന്നിട്ടോ, ഒറിജിനൽ സുന്നിയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അതുപോലെ തന്നെ മഹാന്മാരായ സ്വഹാബത്തും കാണിച്ചു തന്ന പാതയിലൂടെ ചലിക്കുന്ന സുന്നിയല്ല. നിങ്ങൾ സ്വയം നിങ്ങൾക്ക് പേരിട്ടിരിക്കുന്ന ആ സുന്നി ഉണ്ടല്ലോ, ആ സുന്നികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിയാക്കന്മാർക്ക് ചെലവ് ക ഇല്ലക്ക, വരവ് ക 100 ക. മുസ്ലിയാക്കന്മാർക്കേ, സാധാരണക്കാർക്കോ, സാധാരണക്കാർക്ക് വരവ് ക ഇല്ലക്ക, ചെലവ് ക 100 ക. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, സാധാരണ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് ചെലവ്. എന്താണെന്നുണ്ടെങ്കിലും ഫുള്ള് ചെലവ്. മാലയാണെങ്കിലും മൗലിദാണെങ്കിലും റാത്തീബാണെങ്കിലും കുത്തറാത്തീബാണെങ്കിലും ഒരാൾ മരിച്ചാലും പുതിയാപ്പിള ഇറങ്ങുകയാണെങ്കിലും ഗൾഫിൽ പോകുകയാണെന്നുണ്ടെങ്കിലും കുടിയിരിക്കലാണെന്നുണ്ടെങ്കിലും പേറ്റുനൂട്ടി കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിലും പ്രസവം കാണാൻ പോകുകയാണെന്നുണ്ടെങ്കിലും മുടിയളീച്ചലാണെന്നുണ്ടെങ്കിലും ഒക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് ചെലവ്. അവിടെയൊക്കെ പങ്കെടുത്ത് അൽഫാത്തിഹ വിളിക്കുന്ന മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് വരവ്.